നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി പതിനഞ്ചിലെ ബീഹാർ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപതിലെ ബീഹാർ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് മത്സരിച്ച സീറ്റുകളുടെ എണ്ണത്തിൽ വലിയ വ്യത്യാസമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ മഹാഗഡ്ബന്ധന്റെ ഭാഗമായി നിന്ന കോൺഗ്രസ് മത്സരിച്ചത് നാൽപ്പത്തൊന്ന് സീറ്റുകളിലാണെങ്കിൽ അതിൽ ഇരുപത്തേഴിടവും വിജയിച്ച് കയറിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ എഴുപത് സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് കേവലം പത്തൊൻപതിടത്തേ വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ. ഒരുപക്ഷെ കോൺഗ്രസ് കുറച്ചുകൂടി മെച്ചപ്പെട്ട സ്ട്രൈക്ക് റേറ്റിലേക്ക് വിജയിച്ചിരുന്നെങ്കിൽ ഫലം മറ്റൊന്നായേനെ, ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് എത്തിയേനെ എന്നുള്ളത് സ്പഷ്ടമായിരുന്നു. കാരണം ആർ ജെ ഡിക്ക് എൺപതിനടുപ്പിച്ച് സീറ്റ് നില ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ കക്ഷി നില അനുസരിച്ച് ബി ജെ പിക്കാണ് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള ഒറ്റ കക്ഷി. എൺപത്തിരണ്ട് സീറ്റുകളാണ് ബീഹാറിൽ ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് അടക്കമുള്ള കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ പശുപതി പാരസ് ഉൾപ്പെടെയുള്ള എൽ ജെ പിയിലെ ഫാക്ഷൻ ബി ജെ പിയുമായി എല്ലാ രീതിയിലുള്ള ബാന്ധവും ഉപേക്ഷിച്ച് മഹാഗഡ്ബന്ധനുമായി ചേർന്നിരിക്കുകയാണ്. നിലവിൽ R J D, Congress, C P I M L, Pashupati പാരസിന്റെ L J P Paras വിഭാഗം, ഇതാണ് ഇപ്പോഴത്തെ മഹാഗഡ്ബന്ധൻ എന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നത്. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന സ്ട്രൈക്ക് റേറ്റിലേക്ക് ചിരാഗ് പാസ്വാന്റെ പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നുണ്ടെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിരാഗ് പാസ്വാന് യാതൊരു രീതിയിലുള്ള ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ കഴിയുന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രാദേശിക വിഷയങ്ങളെല്ലാം ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക് യാതൊരു പ്രശസ്തിയും നൽകുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. നിലവിൽ നിതീഷ് കുമാറിന് ഭരണ തുടർച്ച ഉണ്ടാകില്ല എന്ന വിലയിരുത്തലിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതുകൊണ്ടാണ് നിയമസഭയ്ക്ക് അകത്തും പുറത്തും വെച്ച് തേജസ്വി യാദവിനെ തേജോവധം ചെയ്യാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് കരിയർ വളരെ മോശമായാണ് അവസാനിച്ചത്, അതുപോലെ തന്നെയായിരിക്കും രാഷ്ട്രീയ ഭാവിയും രാഷ്ട്രീയ കരിയറും എന്നാണ് ബി ജെ പി നിയമസഭയിലെ സാമാജികർ പലരും തൊടുത്തുവിടുന്നത്. എന്നാൽ തേജസ്വി യാദവ് ഇതൊന്നും കേൾക്കാനേ പോകുന്നില്ല. നിയമസഭാ പ്രതിപക്ഷ നേതാവാണ് തേജസ്വി യാദവ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാലങ്ങളായി ജനങ്ങളെ അഭിമുഖീകരിക്കാത്ത നിതീഷ് കുമാർ എവിടെ കിടക്കുന്നു, ജനങ്ങളുമായി നിരന്തരം ആശയം പങ്കുവെക്കുന്ന ഞാൻ എവിടെ നിൽക്കുന്നു എന്നത് വീണ്ടും മനസ്സിലാക്കി തരാം എന്നതാണ് തേജസ്വി യാദവ് ഇതിന് കൊടുത്തിരിക്കുന്ന ഉത്തമ മറുപടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർ ജെ ഡിക്ക് നഷ്ടമുണ്ടായെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ഏറ്റവും വലിയ വോട്ട് ഷെയർ ആർ ജെ ഡിക്ക് ലഭിക്കുന്നു. ബി ജെ പിയേക്കാൾ മികച്ച രീതിയിലുള്ള സ്ട്രൈക്ക് റേറ്റ് മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണത്തിൽ നേടിയെടുക്കുന്നു. എന്നാൽ ഐക്യ ജനതാദളിനെ അള്ളുവയ്ക്കാൻ നടത്തുന്ന സ്വഭാവം, അത് കഴിഞ്ഞ തവണ ചിരാഗ് പാസ്വാനെ ഉപയോഗിച്ചാണെങ്കിൽ ഇത്തവണ ജിതൻ റാം മാഞ്ചിയെയും കൂടി കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു നാടകീയ നീക്കമാണ്. കാരണം ബീഹാറിൽ പരമാവധി സീറ്റുകൾ ബി ജെ പിക്ക് ജയിപ്പിച്ചെടുത്ത് മുഖ്യമന്ത്രി സ്ഥാനം തട്ടിയെടുക്കാൻ ഉള്ള വെപ്രാളത്തിൽ അധികാരം പരിപൂർണമായി നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ് കാണുന്നത്. നിതീഷിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ന്യൂനപക്ഷ നേതാക്കൾ, ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ളവർ പൊടുന്നനെയാണ് വഖഫ് നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധേയമായിട്ടുള്ള എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് പാർട്ടി വിട്ടിരിക്കുന്നത്. മുന്നണിയെയും പാർട്ടിയും അതൊന്നും ബാധിക്കില്ല എന്ന് നിതീഷ് പറയുമ്പോഴും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷ് രണ്ടക്കം തന്നെ കടക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്.